മാതാപിതാക്കളുടെ ഗുണങ്ങളാണ് മക്കൾക്കുണ്ടായിരിക്കുക എന്നതാണ് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആശയം. പലപ്പോഴും ഇസ്ലാം ദീന് ഒരാൾക്ക് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കലല്ല, പരിശീലിപ്പിക്കലാണ്. ഫിലോസഫി പഠിച്ചതുകൊണ്ട് കാര്യമില്ല, പ്രാക്ടിക്കലായിരിക്കണം. പ്രാക്ടിക്കൽ ആവണമെങ്കിൽ മാതാപിതാക്കളിൽ നിന്ന് കാണണം. അതുകൊണ്ട് മക്കൾ നന്നാവണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ഒന്നാമത്തെ കാര്യം, ഈമാൻ, ഇൽമ് തുടങ്ങി കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബന്ധമുള്ള മക്കളാക്കുക. അതിന് ഏതൊരു വിഷയം ചെയ്യുമ്പോഴും പറയുമ്പോഴും അത് നബിയിലേക്ക് ബന്ധപ്പെടുത്തി പരിശീലിപ്പിക്കുക. ഒന്നുമല്ല, പെരപ്പണി കഴിഞ്ഞിട്ട് പെയിന്റ് അടിക്കുകയാണ്, വൈറ്റ് വാഷ് ചെയ്യാണ്, പെയിന്റ് അടിക്കുകയാണ്. വൃത്തി ഈമാന്റെ ഭാഗമാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞതിനാലാണ് പെയിന്റ് അടിക്കണതെന്ന് കുട്ടികളോട് പറയാം. ചെറിയ കാര്യങ്ങളൊക്കെ അതേപോലെ നബി തങ്ങളിലേക്ക് കണക്ട് ചെയ്യാം സല്ലല്ലാഹു അലൈഹി വസല്ലം. പേരുണ്ടാക്കിയിട്ട് താമസം തുടങ്ങാൻ പോണതിൻ്റെ മുന്നേ അങ്ങാടിന്ന് 350 റുപ്യക്ക് നല്ലത് നോക്കിയിട്ട് ഒരു റോസാപ്പൂവിൻ്റെ ചെടി വാങ്ങിക്കൊടുന്നിട്ട് കുഴിച്ചിടാം. അപ്പോൾ മൂത്ത കുട്ടി വന്നിട്ട് ചോദിക്കും, ഇത് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് കുഴിച്ചിട്ടാ പോരെ, ആൾക്കാർ ചവിട്ടൂലേന്ന് ചോദിക്കുമ്പോൾ പറയാ, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിന് റോസാപ്പൂവിൻ്റെ മണാണ് ഉണ്ടായിരുന്നത് എന്ന് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് അത് കുടിയിരിക്കലിൻ്റെ മുന്നേ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയതാണ് എന്ന് പറയാം. ഇങ്ങനെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബന്ധപ്പെടുത്തി കുട്ടികളെ പഠിപ്പിക്കുക. നന്നാവാൻ വേറൊന്നും ചെയ്യേണ്ടി വരില്ല, ഈ ഒരു കാര്യം ചെയ്താൽ മതിയാവും. രണ്ടാമത്തെ ഒരു കാര്യം, ഏതൊരു മനുഷ്യനും നന്നാവണമെങ്കിൽ നല്ല ഒരു ഗുരുവിനോട് ബന്ധപ്പെടുത്തണം, നല്ല ഒരു ഉസ്താദിനോട് ബന്ധപ്പെടുത്തണം എന്നതാണ്. പഴയ ആളുകൾക്കുണ്ടായിരുന്നതും പുതിയ തലമുറയ്ക്ക് ഇല്ലാതെ പോയതും ഇൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞ ആളാണ്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്നറിയില്ല. പഴയ ആൾക്കാർക്ക് ഇൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടാവും. പുതിയ ആൾക്കാർക്ക് ഉസ്താദ്മാരൊക്കെ കുറേ ഉണ്ടെങ്കിലും ഇൻ്റെ ഉസ്താദ് ഇല്ല. ആരാ എൻ്റെ ഉസ്താദ് എന്ന് ചോദിച്ചു നാളെ അതിൽ പറഞ്ഞൊരു കണ്ണട ചാളായിരുന്നു പറഞ്ഞു. അതൊന്നും നടക്കൂല പരിപാടി. ഇബ്രാഹിമല്ലാക്കാണെങ്കിൽ ഇബ്രാഹിമല്ലാക്കാന്ന് പറയണം, മമ്മൂലിയരാണെങ്കിൽ മമ്മൂലിയരെന്ന് പറയണം, അല്ലാതെ നടക്കൂല പരിപാടി. പുതിയ തലമുറക്ക് ഇൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞ ആളില്ല, ചോദിക്കാനും പറയാനും ആളില്ല.
എന്നാൽ പഴയ തലമുറക്ക് അങ്ങനെയല്ല. ഒരാകെ മൂന്നാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ വെച്ചാലും എൻ്റെ ഉസ്താദ് ഉണ്ടാവും. ഓർക്ക് ചോദിക്കാൻ ആളുണ്ട്, ഓർക്കൊരു സംശയം വന്നാൽ സമീപിക്കാൻ ആളുണ്ട്, മറുപടിയുണ്ട്, ആ മറുപടിക്ക് സ്വീകാര്യതയുണ്ട്. ഇങ്ങനെ എൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞ ഒരാൾ പഴയ തലമുറക്കുണ്ടായിരുന്നു, പുതിയ തലമുറക്കില്ല. യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം ഒരു നല്ല ഉസ്താദുമായി ഗുരുനാഥനുമായി ബന്ധപ്പെടുത്തുക എന്നതാണ്. സത്യത്തിൽ മക്കളെ നന്നാക്കിയെടുക്കേണ്ട ബാധ്യത മാതാപിതാക്കൾക്കാണ്. അത് ഗുരുനാഥന്മാർക്കാകുന്നത് ഏൽപ്പിച്ചു കൊടുക്കൽ, ഏറ്റെടുക്കൽ എന്നിവ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഒന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെടുത്തുക. രണ്ട്, നല്ല ഗുരുനാഥന്മാരുമായി ബന്ധപ്പെടുത്തുക. ഇത് മക്കൾ നന്നായി തീരാൻ വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഒരു മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലായിരിക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേൽ ആയിരിക്കുമെന്നാണ്. അതായത് നമ്മളിപ്പോൾ മോൾക്കൊരു കല്യാണം വന്നു വിചാരിക്കുക. മോൾക്കൊരു കല്യാണം വന്നാൽ നമ്മൾ ആദ്യം പരസ്യമായിട്ട് അന്വേഷിക്കുന്നതിന് മുമ്പ് ഒന്ന് സ്വകാര്യത്തിൽ അന്വേഷിക്കാൻ പോകും. ഓലെ പെരൻ്റെ അടുത്തുള്ള നിസ്കാര പള്ളിക്ക് ഒരു അസർ നിസ്കാരത്തിന് ചെന്നിട്ട് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അടുത്തുള്ള ചായപ്പീടിക കയറിയിട്ട് ഒരു ചായ ഒരു നെയ്യപ്പം കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ചായപ്പീടികക്ക് ചായ കുടിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ വരും. അതിലൊരാളോട് ചോദിക്കും, നമ്മളാ ഗൾഫിലുണ്ടായിരുന്ന സുലൈമാനാജിൻ്റെ ചെറിയ മകൻ്റെ വിവരം എന്താണ് എന്ന് ചോദിക്കും. അപ്പൊ ആൾക്കാർ പറയും, മോനൊന്നും തരക്കടില്ല, ആള് വളരെ ഉഷാറാണ്, ഓൻ്റെ ചങ്ങായിമാരൊക്കെ മോശമാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി ആള് മോശമാണ് എന്ന്. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേൽ ആയിരിക്കുമെന്നാണ്. അതിനാൽ നല്ല കൂട്ടുകെട്ടുകളിലേക്ക് കുട്ടികളെ അയക്കണം. അതിനാണ് സമസ്തയുടെ പോഷക സംഘടനകൾ. കുട്ടികളെ നല്ല കൂട്ടുകെട്ടിലേക്കാക്കണം. സുന്നി ബാലവേദി SBയിലാക്കണം, SKSSFിലാക്കണം, SYSിലാക്കണം. നല്ല കൂട്ടുകാരൻ എന്തായാലും നന്നായി തീരും എന്ന കാര്യം ഉറപ്പാണ്. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ ഏത് റൂട്ടിലാ പോവുക, ആ റൂട്ടിലാ പോവുക. അതുകൊണ്ട് നല്ല കൂട്ടുകാരിലേക്ക് മക്കളെ അടുപ്പിച്ചുകൊണ്ട്, നല്ല ഗുരുനാഥന്മാരിലേക്ക് അടുപ്പിച്ചുകൊണ്ട്, മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെയൊക്കെ മക്കളെ നന്നാക്കിയെടുക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം.